ഇനി ഈ രേഷ്മയുടെ പപ്പ തങ്കച്ചൻ ഇവിടെ പറയുന്ന ഒരു കാര്യം ഒരു ഇരവാദമായിട്ടാണ് തോന്നുന്നത്. ഋതപ്പൻ എന്ന 5 വയസ്സുള്ള കൊച്ചുകുട്ടി, അതിനെ ജീവിക്കാൻ സമ്മതിക്കാത്ത ആരാണ് ഈ കേരളത്തിൽ?
അവന് 5.5 വയസ്സേ ഉള്ളൂ. ഇതെല്ലാരും കുറ്റം പറയില്ല, അവനെ മറന്നു പോകുന്ന കുറെ ജനങ്ങളുണ്ട്.
ഈ രേണുസുധിക്കും രേണുസുധിയുടെ വീട്ടുകാർക്കും ഒരു ടെൻഷൻ, അതായത് ഈ
പക്ഷെ പല മലയാളികളും മൃദുലിനെ മറന്നു പോകുന്നു. മറക്കുവാണ്.
എല്ലാരും ഒന്നല്ല, ഈ യൂട്യൂബേഴ്സ് കുറെ പേര്.
കിച്ചുവിനോട് കുറെ ആളുകളൊക്കെ കുറച്ച് ഫേവറിസം കാണിക്കുന്നു എന്നൊരു ധാരണയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ എടുത്തു പറയുന്നത് കിച്ചുവിന്റെ മാത്രമല്ല ഋതപ്പന്റെയും കൂടെ വീടാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മളെല്ലാം കാത്തിരുന്നത് പോലെ renusudhi ആൻഡ് ഫാമിലിയുടെ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഇന്നലെ മുതൽ മെയിൻ സ്ട്രീം ചാനൽ ഓടുകയാണ്. പ്രേക്ഷകരെല്ലാം ഇരു കൈയും നീട്ടിയാണ് ആ കാത്തിരുന്ന ഇന്റർവ്യൂ ഏറ്റെടുത്തത്. അതിന് താഴെയുള്ള കമന്റുകൾ വായിച്ചാൽ മതി അത് എത്രത്തോളമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തതെന്ന് മനസ്സിലാക്കാൻ. ഈ ഒരു അഭിമുഖത്തിന് മുമ്പായിട്ട് വെറൈറ്റി മീഡിയയിൽ രോഹൻ കൊടുത്ത ഇന്റർവ്യൂവിൽ renusudhi എന്ന രേഷ്മ തങ്കച്ചൻ പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ട്. എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിനെക്കുറിച്ച് അറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് എൻ്റെ പപ്പായാണ്. അപ്പോൾ തെളിവുകളുമായിട്ട് പപ്പ ഉടൻ തന്നെ ഇന്റർവ്യൂ വരുന്നതായിരിക്കും എന്നൊരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് പോയി. അതിനുശേഷം പപ്പായും മോളും കൂടെ ഒന്നിച്ചുള്ള ഒരു ഇന്റർവ്യൂ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇപ്പോൾ തന്നെ ആ ഇന്റർവ്യൂവിനെ കുറിച്ച് പല ആളുകളും സംസാരിച്ചു കഴിഞ്ഞു. അപ്പോഴെന്തായാലും ആ ഇന്റർവ്യൂ കണ്ടതിലൂടെ എനിക്കെന്താണ് തോന്നിയെന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് പോകാം.
അകത്ത് തുണി വേണമെങ്കിൽ വെട്ടിക്കിടന്നു, അല്ലെ അവിടെ വൃത്തിയില്ലായിരുന്നു. പുറം ഈ പൊളിഞ്ഞോണ്ട് പോകുന്നത് നമ്മൾ താമസിക്കുന്ന ഈ വൃത്തിയില്ലാത്തതുകൊണ്ടാണ് പുറം തേപ്പ് സഹിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് കാണുക, എന്നിട്ട് ന്യായം പറയണം. എന്നിട്ട് വേണം അവിടെ ചെന്നിരുന്നോണ്ട് പറയാനായിട്ട്, അയ്യോ അവര് പറഞ്ഞതെല്ലാം കള്ളമാണ്, ഞാൻ അവിടെ ചെന്നായിരുന്നു, ഞാൻ ആളെ കൊണ്ട് പോയി, ഇവര് പറഞ്ഞതെല്ലാം കള്ളമാണ്. ഏതാ ബീമിന്റെ അടി ലീക്കായിട്ട് വരുന്നില്ല, ഇവിടെ ചാറ്റ അടിച്ചാൽ നനയില, ഓട് നേരെ കിടക്കുന്നത്, പിന്നെ ഈ തേപ്പ് തേച്ച് വെച്ചിരിക്കുന്നതെല്ലാം നല്ല ഡീസന്റായിട്ട് ഇരിക്കുന്നു, ഈ സാധനങ്ങളൊന്നും പോയില്ല.
വാഷ് ബേസിൻ.
ഇപ്പൊ 2.5 ഇഞ്ചിന്റെ ആണി പിടിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കും, ഞങ്ങളുടെ തലയെ വീഴാതിരിക്കുന്നു. എനിക്കിതൊക്കെ പറയാനുള്ളൂ.
ഈ വീടിന് സാധാരണ ചോർച്ച ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അത്ര വലിയ അസാധാരണ സംഭവമൊന്നുമല്ല. കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളും ചോരാറുണ്ട്. കാരണം ഇതുപോലെ മഴ പെയ്യുന്നൊരു നാട് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് പല വീടുകളും ചോരാറുണ്ട്. അത് സ്വാഭാവികമാണ്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ വീടിനെ കുറച്ച് മെയിൻ്റനൻസുകൾ വരുമ്പോൾ ഈ രേഷ്മയുടെ അച്ഛനായ തങ്കച്ചൻ ഫിറോസിനെ വിളിച്ചു പറയും, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ട്, ചെയ്യണം. ഒരുപക്ഷെ പറഞ്ഞ ഉടനെ തന്നെ ഫിറോസിന് അത് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകില്ല. അതിന്റെ പിന്നിലുള്ള ക്ലാഷ് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഇവർ ഈ പറയുന്നത് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അപ്പൊ അതെന്തും ആയിക്കൊള്ളട്ടെ. നമ്മൾ ഇവിടെ മുമ്പും പറഞ്ഞൊരു കാര്യം മാത്രമേ ഉള്ളൂ, വീട് ചോരുന്നതോ അല്ലെങ്കിൽ ബിൽഡിംഗ് പ്രശ്നമാണെന്നോ ഇതൊന്നുമല്ല അവിടുത്തെ പ്രശ്നം. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ പ്രേക്ഷകർ പറയുന്നത്? കിച്ചു അവിടെ വന്നിട്ടൊരു ബ്ലോഗ് ചെയ്യുന്നു, വീടിനകത്ത് വൃത്തിഹീനമായ ചില സാഹചര്യങ്ങൾ കാണാം, സുധിയുടെ ട്രോഫികൾ കട്ടിലിനടിയിൽ കിടക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ ഇത് കാണുമ്പോൾ ആളുകൾ പ്രതികരിക്കും, അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയും. അതിനെതിരെ നിങ്ങൾ പൊട്ടിത്തെറിച്ചിട്ട് എന്താണ് കാര്യം? നിങ്ങൾ ചെയ്യേണ്ടിയിരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പ്രേക്ഷകരൊക്കെ അഭിപ്രായപ്പെട്ട പോലെ അതേണ്ടേ അതിമനോഹരമായിട്ട് തന്നെ സുജിയേട്ടന്റെ ട്രോഫികളൊക്കെ ഞാനിവിടെ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചു പേരെങ്കിലും, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, എല്ലാത്തിനും തെറ്റ് കാണുന്ന ആളുകളുണ്ട്, കുറച്ചു പേരെങ്കിലും നിങ്ങളെ കൈയടിച്ച് സ്വീകരിക്കാനുണ്ടാവുമായിരുന്നു. പക്ഷെ renusudhi ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, renusudhi എന്ത് പറഞ്ഞാലും ന്യായീകരിക്കുക. രേണുസുധിയുടെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് ഇതാണ്, ന്യായീകരിക്കുക എന്നുള്ളതാണ്. എന്ത് പറഞ്ഞാലും അതിനൊരു മറുപടിയുണ്ട്. ഒരിക്കലും തന്റെ ഭാഗത്തൊരു തെറ്റ് വേണമെന്ന് renusudhi ഒരിക്കലും സമ്മതിക്കാറില്ല. അത് തന്നെയാണ് രേണുസുധിയുടെ ഏറ്റവും വലിയ നെഗറ്റീവ് പോയിന്റ്. പിന്നെ ശരിക്കുമുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു യൂട്യൂബറാണ് ഈ ചോദ്യം ചോദിക്കുന്നത്, നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ? ആ യൂട്യൂബർ അങ്ങനെ ചോദിക്കുന്നു. ഈ വെറൈറ്റി മീഡിയയിൽ റോഹൻ ആ കാര്യം കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. ഈ വീഡിയോ എടുത്തത് വീടിന്റെ ഏതെങ്കിലും അടുത്ത സൈഡിൽ നിന്നാണോ? അല്ല എന്ന് പറയുന്നത് മറ്റൊരു ലൊക്കേഷനിലാണ്. അപ്പോൾ ആ ഒരു ചോദ്യം അവിടെ അപ്രസക്തമാണ്. അവിടെയാണ് ആളുകൾ ഈ സംശയം ഉന്നയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആളുകളോട് സംശയം ഉന്നയിക്കുമ്പോൾ, ഈ ആളുകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രേക്ഷകരാണ് കേട്ടോ. അതായത് നിങ്ങളിടുന്ന റീൽസും ആൽബവും ഒക്കെ കണ്ട് നിങ്ങളെ റീച്ചിലാക്കുന്ന ആളുകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്, അന്യഗ്രഹത്തിലെ ആളുകളുടെ കാര്യമല്ല. അവരിങ്ങനെ ഒരു സംശയം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കൺവിൻസിംഗ് ആയിട്ട് ഉത്തരം കൊടുക്കാമല്ലോ. എല്ലാത്തിനും പൊട്ടിത്തെറിക്കണമെന്നോ അല്ലെങ്കിൽ വായടപ്പിക്കുന്ന ഉത്തരം പറയണമെന്നൊന്നുമില്ല. നിങ്ങൾ അത് ഏറ്റെടുക്കുന്നതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ മഹത്വം കുറയുന്നില്ല, നിങ്ങളുടെ മഹത്വം വർദ്ധിക്കുകയുള്ളൂ. തെറ്റിദ്ധരുത്തുന്നവരെ സ്വീകരിക്കുന്നവരാണ് 90% ആളുകൾ. ഇനി ഈ രേഷ്മയുടെ പപ്പ തങ്കച്ചൻ ഇവിടെ പറയുന്ന ഒരു കാര്യം ഒരു ഇരവാദമായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ അഭിപ്രായം രേഖപ്പെടുത്തുക. ആ ക്ലിപ്പ് ഞാൻ കേൾപ്പിക്കാം.
അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഈ കുഞ്ഞിനെ ജീവിക്കാൻ അനുവദിക്കാനേ ഞാൻ പറയത്തുള്ളൂ. എന്നെ, ഞങ്ങളുടെ മകളെ, ഇവളല്ല.
എന്നെ അല്ല, ഞാൻ കുഞ്ഞല്ല, ഋതപ്പനെ. നിങ്ങൾ എന്നെ വേണം, ഋതപ്പനെ.
ഈ ഒരു വീഡിയോ ക്ലിപ്പിലൂടെ നിങ്ങൾ കേട്ടല്ലോ, ഇവിടെ രേഷ്മയും രേഷ്മയുടെ അപ്പനായ തങ്കച്ചനും കൂടെ പറയുന്നൊരു കാര്യം, ദയവായിട്ട് ഋതപ്പനെ ജീവിക്കാൻ അനുവദിക്കുമെന്ന്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഡയലോഗ് കേട്ടപ്പോൾ ആദ്യം ചിരിയാണ് വന്നത്. ഋതപ്പൻ എന്ന 5 വയസ്സുള്ള കൊച്ചുകുട്ടി, അതിനെ ജീവിക്കാൻ സമ്മതിക്കാത്ത ആരാണ് ഈ കേരളത്തിൽ? നാട്ടുകാർ കാരണമാണോ ഋതപ്പന് വളരാൻ പറ്റാത്തത്? ഋതപ്പൻ ഒരു കൊച്ചുകുട്ടിയാണ്. ഈ യൂട്യൂബിന്റെ പോളിസി അനുസരിച്ച് കൊച്ചുകുട്ടികളെ പറ്റി ഒരുപാട് വീഡിയോ ഇടാൻ പറ്റത്തില്ല, അവരെ പറ്റി ഒരുപാട് സംസാരിക്കാനൊന്നും പറ്റത്തില്ല, അവർക്കെതിരെ നെഗറ്റീവ് ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല, വീഡിയോ തന്നെ ടെർമിനേറ്റ് ആയിപ്പോ. ഈ ഋതപ്പനെ ജീവിക്കാൻ ആരും അനുവദിക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള സാങ്കത്യം എന്താണെന്ന് ഞങ്ങൾക്ക് സത്യം പറയാൻ മനസ്സിലായിട്ട് അത് renusudhi ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ നല്ലതായിരിക്കും.
അവന് 5.5 വയസ്സേ ഉള്ളൂ. ഇതെല്ലാരും കുറ്റം പറയില്ല, അവനെ മറന്നു പോകുന്ന കുറെ ജനങ്ങളുണ്ട്. അവനും കൂടി ചേർത്താണ് ഈ വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്.
കുറെ ജനങ്ങളുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. അവനും കിച്ചുവിന്റെയും കൂടെയാണ് വീട്. അവനെ എപ്പോഴും സഹോദരങ്ങളാണ്.
അവര് രണ്ടുപേരെ സഹോദരങ്ങൾ.
അവർ
സംഭവം ഇത്രേ ഉള്ളൂ. കിച്ചുവിന് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന വലിയൊരു സപ്പോർട്ട്, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ആകുന്നു, വീഡിയോസിനൊക്കെ മില്യൺ വ്യൂസ് കിട്ടുന്നു. എനിക്ക് തോന്നിയൊരു കാര്യം, ഇതൊക്കെ കണ്ടപ്പോൾ ഈ രേണുസുധിക്കും രേണുസുധിയുടെ വീട്ടുകാർക്കും ഒരു ടെൻഷൻ. അതായത് ഈ kollamsudhi എന്ന് പറയുന്ന പേരിന്റെ ബ്രാൻഡ് വെച്ചാണല്ലോ ഈ രേഷ്മ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ രേഷ്മയെ സ്വീകരിക്കുന്നത്. അല്ലാതെ രേഷ്മയുടെ അഭിനയ തികവോ മികവോ ഒന്നും കണ്ടിട്ടല്ലല്ലോ. ഇപ്പോൾ യഥാർത്ഥത്തിൽ നടക്കുന്ന സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ kollamsudhiയോട് ജനങ്ങൾ കാണിക്കുന്ന സ്നേഹം കിച്ചുവിലേക്ക് പോകുന്നു. ഇതാണ് പ്രശ്നം. ഈ ഒരു സ്നേഹം ഋതപ്പനിലേക്ക് വരുന്നില്ല. അതാണ് ഇവരിവിടെ എടുത്ത് പറയുന്നൊരു ന്യായം. അത് തന്നെയാണ് ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞത്. ഒരു യൂട്യൂബിന്റെ പോളിസി അനുസരിച്ച് കൊച്ചു കുട്ടികളെ പറ്റി ഒരുപാട് വീഡിയോസ് ഇടാൻ പറ്റത്തില്ല. പക്ഷെ കിച്ചു കഴിഞ്ഞ ദിവസം വന്ന ഹോം ബ്ലോഗ് ഇട്ടപ്പോഴത്തേക്കും എത്ര ആളുകളാണ് ഋതപ്പന് സ്നേഹം നൽകി അവിടെ സംസാരിച്ചത്. അവനെ ആരാണ് മാറ്റി നിർത്തിയത്? അവനെ ചേർത്ത് നിർത്തി തന്നെയാണ് സംസാരിക്കുന്നത്. ഈ വീട് കിച്ചുവിനും ഋതപ്പനും ഉള്ളതെന്ന് തന്നെയാണ് മുഴുവൻ ആളുകളും പറഞ്ഞത്. ഒരാളും പറഞ്ഞിട്ടില്ല ഇത് കിച്ചുവിന് മാത്രമുള്ളതാണെന്നോ അല്ലെങ്കിൽ ഋതപ്പന് മാത്രമുള്ളതെന്നൊന്നും ഒരു വേർതിരിവ് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നിങ്ങളും മെനയുന്ന ഫാബ്രിക്കേറ്റഡ് സ്റ്റോറികൾ മാത്രമാണ്.
ഒരു രക്തമാണ്.
അവനെന്ന് പറഞ്ഞ എന്നെ ജീവനാന്നറിയോ? വിളിക്കുമ്പോഴയ്യോ ആ
കിച്ചുവിനും ഋതുവിനും ഭയങ്കര സ്നേഹമാണ് അവർക്ക് രണ്ടുപേർക്കും. പക്ഷെ പല മലയാളികളും ഋതുവിനെ മറന്നു പോകുന്നു. സുധിച്ചേട്ടൻ എല്ലാവരും മറക്കുവാ.
എല്ലാരും എല്ലാരും ഒന്നല്ല, ഈ യൂട്യൂബേഴ്സ് കുറെ പേര്
കിച്ചു ഋതപ്പനും നല്ല സ്നേഹമാണെന്ന് renusudhi പറഞ്ഞ് ഞങ്ങളെ മനസ്സിലാക്കണ്ട. ആ ഒരൊറ്റ വ്ലോഗ് മതി ഇവർ തമ്മിലുള്ള സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാൻ. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായതാണ്. അവർ രണ്ടും സഹോദരങ്ങളാണ്, ഒരപ്പന്റെ മക്കളാണ്. ആ ഒരു സഹോദര സ്നേഹം എല്ലാ കാലത്തും അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. അതിനകത്ത് യാതൊരു സംശയമില്ല, ഞങ്ങൾക്കും സംശയമില്ല. ഇനി നിങ്ങളിങ്ങനെ വെറുതെ പറഞ്ഞു പറഞ്ഞ് ഇനി ആ പേരിലും കൂടെ നിങ്ങൾ ഏറെ കയറാൻ നിൽക്കണ്ട.
അത് നിന്നോടുള്ള വിരോധം കൊണ്ട് അതുകൊണ്ട് അവനെ മറക്കുന്നു.
ഋതുവിനെ മറന്നു പോകുന്നു. എന്നോടുള്ള വിരോധം കൊണ്ട് എന്തിനാണ് ഋതുവിനെ മറക്കുന്നത്? സുധിച്ചേട്ടന്റെ മക്കളാണ് രണ്ടുപേരും.
ഈ
കിച്ചുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് ഋതുവിന്, ഋതുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് കിച്ചുവിനും.
അതുകൊണ്ട്
അപ്പം കാര്യം മനസ്സിലായല്ലോ, ഇതാണ് സംഭവം. കിച്ചു ലൈവ് ഇടുന്നു, കിച്ചുവിന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നു, കിച്ചുവിനോട് വീട്ടിൽ പോയി താമസിക്കാൻ പറയുന്നു. അങ്ങനെ കിച്ചുവിനോട് കുറെ ആളുകളൊക്കെ കുറച്ച് ഫേവറിസം കാണിക്കുന്നു എന്നൊരു ധാരണയാണ് ഇവർക്ക്. അതുകൊണ്ടാണ് ഈ എടുത്തു പറയുന്നത് കിച്ചുവിന്റെ മാത്രമല്ല ഋതപ്പന്റെയും കൂടെ വീടാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം ആ സ്ഥലം എഴുതി കൊടുത്തിരിക്കുന്നത് കിച്ചുവിന്റെ ഋതപ്പന്റെയും പേരിലാണ്. ആ വീട് വെച്ചേക്കുന്നതും കിച്ചുവിന്റെ ഋതപ്പന്റെയും പേരിലാണ്. അതിനകത്ത് ഞങ്ങൾക്കാർക്കും സംശയമില്ല, ഞങ്ങളാരും അങ്ങനെ കരുതുന്നുമില്ല, ഒരിക്കലും ഞങ്ങൾ അങ്ങനെ പറയുന്നുമില്ല.
എനിക്ക്
ആ കുഞ്ഞിനെ മറന്നു പോകുന്നു പല ആൾക്കാരും, ഈ ആൾക്കാരും.
അവസാനമായിട്ട്
പ്രിയപ്പെട്ട രേഷ്മ തങ്കച്ച, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞങ്ങളാരും ഇതുവരെ ഋതപ്പനെ മറന്നിട്ടില്ല. നമ്മുടെ സുധിച്ചേട്ടന്റെ മൂത്ത മകൻ ഇളയ മകൻ എന്ന ഒരൊറ്റ കണ്ണിലേ കണ്ടിട്ടുള്ളൂ. രണ്ടുപേർക്കും ഒരു വേർതിരിവുമില്ല. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കണ്ണിന് കുഴപ്പമാണ്, നിങ്ങൾ അങ്ങനെയാണ് കാണുന്നതെന്ന് വേണമെങ്കിൽ ഞങ്ങൾ പറയാം.
ഒരു 100 റിയാക്ഷൻ വീഡിയോ ഇറങ്ങുമ്പോ ഒന്നും കാണാൻ
റിയാക്ഷൻ ഇട്ടോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല.
100 എണ്ണം ഞാനും കാണത്തില്ല, ഒന്നും ഞാൻ കാണത്തില്ല.
ഞാൻ കാണുന്ന ഓർത്തിടണ്ട, ഇട്ടോ. ഇടുന്നവരോട്
റിയാക്ഷൻ ചാനലും കാണത്തില്ല, അവരുടെ വീഡിയോയും കാണത്തില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏത് ഇന്റർവ്യൂ വന്നാലും ഇവർ പറയുന്ന കാര്യമേ പറയാനുള്ളൂ.
നമുക്ക് സന്തോഷമുള്ളൂ.
സന്തോഷം.
നിങ്ങളും വന്ന് ഇത് കാണണം. ഇത് കണ്ടിട്ടിട്ടോ, ഇത് കണ്ടിട്ട് പിന്നെ ഫിറോസ് എന്ന് പറഞ്ഞ ആളാണോ പൊളിച്ചടുക്കിയത്, അല്ലെങ്കിൽ രേണുസുധിയാണോ ഈ വീടിന്റെ നാമത്തിൽ തോരുന്നെന്ന് പറഞ്ഞ ഇതെല്ലാം ആശ ഇപ്പൊ പറഞ്ഞതൊക്കെ കള്ളമാണ്, കള്ളിയാണെന്നുള്ളത് നേരാ.
അവർക്ക് പൈസ മതി.
അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ നിങ്ങൾ വന്ന് കണ്ടിട്ട്
എൻ്റെ മനുഷ്യ തങ്കച്ചൻ ചേട്ടാ, നിങ്ങൾക്ക് പ്രായമുള്ളതാണ് അങ്ങനെ വിളിക്കുന്നത് കേട്ടോ. ഒരിക്കലും renusudhi കള്ളിയാണെന്നല്ല ഇവിടെ പറഞ്ഞത്. വീട് ചോരുന്നില്ലെന്നൊന്നും ഇവിടെ ഒരു ബ്ലോഗറും പറഞ്ഞിട്ടില്ല, ഒരു റിയാക്ഷൻ ചാനലുകാരും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞ കാര്യം നിങ്ങളിങ്ങനെ പരസ്യമായിട്ട് ഒരാളെ കൊണ്ട്, അതായത് ഒരു യൂട്യൂബറെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ച് പറഞ്ഞായിട്ടാണ് ആളുകൾക്ക് ഫീൽ ആയത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. അതല്ലാതെ നിങ്ങളുടെ വീട് ചോരുന്നില്ലെന്നൊന്നും ഇവിടെ ആരും പറഞ്ഞില്ല. ഒരു വീടാണത് ചോരും. അത് ചോരുന്നില്ലെങ്കിൽ വല്ല വിദേശത്തുനിന്നും വല്ല കൊണ്ടുവന്ന മെറ്റീരിയലും ആയിരിക്കും. വീട് ചോരും, അതിൽ പ്രശ്നമല്ല. രേണു കള്ളിയാണെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടുമില്ല. ആ നാടകം കളിച്ചതിനെയാണ് ആളുകൾ ഇവിടെ ചോദ്യം ചെയ്തത്.
അവളെ കള്ളിയാക്കുക. ഇല്ലെങ്കിൽ ഞാനിപ്പം പറഞ്ഞത് ഫിറോസിന് എതിരായിട്ടാണ് നിങ്ങൾ തോന്നണ്ട.
രേണുവിന്റെ അച്ഛൻ, രേണുസുധി അച്ഛൻ.
രേണുസുധിയുടെ അച്ഛൻ കള്ളം പറഞ്ഞാണ് നിങ്ങൾ വന്നു. നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ ചെയ്തു തരാം. നിങ്ങൾ പറയുന്നത് എന്തും.
ഈ പറയുന്നത് കള്ളമാണെങ്കിൽ ഞങ്ങൾ പറയുന്നതൊന്നും ചെയ്യണ്ട. ആ ചോർച്ചയൊന്ന് മാറ്റാനായിട്ട് എന്തെങ്കിലും താങ്കൾ ചെയ്താൽ മതി. നിങ്ങളൊരു മേസ്ത്രിയാണെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്കറിയാമല്ലോ എന്ത് ചെയ്യണമെന്ന്.
ഇവിടെ നീ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആ നിമിഷം നിങ്ങൾ പറയാം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോളാം പറ, ആ സെക്കൻഡ് ഞാൻ ഇറങ്ങി.
അല്ല, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി പോകുന്ന കാരണം ഇത് കേട്ട് കേട്ട് മടുത്തു.
അല്ലെങ്കിൽ നമ്മൾ വേറെ
ഒരു വാടക വീടെടുത്ത്.
അല്ലല്ല, അങ്ങനെ പോകാൻ പറ്റത്തില്ല. ഈ കുഞ്ഞിന് നിനക്കത് പറയാം, ഈ കുഞ്ഞിന്റെ പിന്നെ കാര്യം കൂടെ വന്ന് ഉത്തരവാദിത്തം വേണം.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോക്കണം, പക്ഷെ ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ആരാണ് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്? കുഞ്ഞിനേതായാലും ഒരു അച്ഛനില്ല, പക്ഷെ ജീവനോട് ഇരിക്കുന്നൊരു അമ്മയുണ്ടല്ലോ, അമ്മ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അമ്മയുടെ ബന്ധുക്കളുണ്ടല്ലോ, അവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. നാട്ടുകാരോടാണ് പറയുന്നത് ഇതെല്ലാം നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഏതായാലും ഒരു വീട് വെച്ച് തന്നില്ലേ, നിങ്ങളുടെ മകളെ റീച്ചാക്കി തന്നില്ലേ, രേണുസുധിയുടെ മൂത്ത മകനും അതുപോലെ തന്നെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? ഇതിൽ കൂടുതൽ നാട്ടുകാരെന്താണ് ചെയ്യേണ്ടത്?
ആ ചുമ്മാ പോകാൻ പറ്റത്തില്ല. 5.5 വയസ്സുള്ള കുഞ്ഞിന്റെ കാര്യം ഉത്തരവാദിത്തം.
അങ്ങനെ ഞങ്ങൾ ചുമ്മാ ഇവിടെ ഇറങ്ങി പോകത്തില്ല, ഈ ഋതപ്പനെ ഞങ്ങൾ ഇവിടെ വെച്ചിട്ടേ പോകത്തുള്ളൂ, നിങ്ങളൊക്കെ നോക്കിക്കോണമെന്നോ. എൻ്റെ പൊന്നടാവേ, ഒരു വല്യപ്പൻ, ഒരു കുഞ്ഞിൻ്റെ അമ്മ, കൊള്ളാം രണ്ടും. ഈ വീഡിയോയുടെ സംഗ്രഹം ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞു തരാം. ഇവിടെ renusudhi കള്ളം പറഞ്ഞെന്ന് ഇവിടെ ഒരാളും പറഞ്ഞിട്ടില്ല, ഒരു ബ്ലോഗേഴ്സും റിയാക്ഷൻ ചാനലുകാരും പറഞ്ഞിട്ടില്ല. പ്രേക്ഷകരുടെ അവരുടെ ഒരു സംശയത്തിന് മാത്രമേ ഉള്ളൂ. ആ യൂട്യൂബറെ കൊണ്ട് എന്തിന് നിങ്ങളെങ്ങനെ പറയിച്ചു, അതാണ് അവർ ചോദിച്ചൊരു ചോദ്യം. അത് തന്നെയാണ് റോഹൻ നിങ്ങളോട് ചോദിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ രേഷ്മയും അവിടെ അപ്പനും കൂടെ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചുവിനെയും ഋതപ്പനെയും രണ്ടായിട്ട് വേർതിരിച്ചാണ് ആളുകൾ കാണുന്നതാണ്. അതൊരിക്കലുമല്ല. അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളിവിടെ താമസിക്കണോ ഇറങ്ങിപ്പോണോ എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. നിങ്ങളെ അവിടെ പിടിച്ചു നിർത്താനോ നിങ്ങളവിടെ താമസിക്കണമെന്നോ ഒന്നും പറയാൻ ആരും ഉണ്ടാവില്ല. ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുത്ത് ജീവിച്ചു പോവുക. പിന്നെ പ്രേക്ഷകർ പറയുന്നതെല്ലാം കേട്ടങ്ങ് ഇറങ്ങിപ്പോകാനാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരു അവസരം തന്നാണ്. ഇതിനു മുമ്പ് നടന്ന സംഭവം സുധിയുടെ ട്രോഫിയിൽ കട്ടിലിനടിയിലാന്ന് പറഞ്ഞത്, അതിന് നിങ്ങൾ എന്താണ് മറുപടി ചെയ്യേണ്ടത്? വേണ്ട, നല്ലൊരു ഷെൽഫ് നടത്തു, സുധിച്ചേട്ടൻ്റെ ട്രോഫികളെല്ലാം വേണ്ട മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങനെയാണ് ആളുകളെ വെല്ലുവിളിക്കുന്നത്. അല്ലാതെ നാട്ടുകാരെന്തോ പറഞ്ഞെന്നും പറഞ്ഞ് നാളെ രാവിലെ ഋതപ്പനെ വീട്ടിൽ നിർത്തിയിട്ട് നിങ്ങൾ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോണ്ടിരിക്കുകയാണ്. കൊള്ളാം കേട്ടോ, ബെസ്റ്റ് ഫാമിലി. ഇനിയിപ്പം തങ്കച്ചൻ ചേട്ടനും അല്പം അഹങ്കാരമൊക്കെ ആകാം. മകൾ റീച്ച് ആവുന്നു, സിനിമയാകുന്നു, ആൽബം ആകുന്നു, റീൽസ് വരുന്നു. ഇതാണ്ട് ഇനിയിപ്പം ഓഗസ്റ്റ് മാസം ബിഗ് ബോസിലേക്ക് പോകുന്നു. വലിയ പുള്ളിയായില്ലേ? ഈ പോക്കാണെങ്കിൽ ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താ അവസ്ഥ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.